അപ്പൊ ഇതാ നമ്മുടെ സ്വപ്നത്തെ കണ്ട വാക്കിംഗ് സ്ട്രീറ്റ് ആണ് കേട്ടാ.
ഓ ജനിച്ചേരെ ഇത് സ്വപ്നം കണ്ടിക്കോലു എന്റെ ചങ്ങായി പറയാ. തായ്ലേൻഡിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അടിപൊളി ആകാശ ദൃശ്യങ്ങൾ, നല്ല അടിപൊളി. എന്ത് ഭംഗിയാ നോക്കിയേ. ഇതിന് ചുറ്റിനും നല്ല പാടങ്ങളാ തോന്നുന്നു. കൃഷിയൊക്കെ ചെയ്യുന്ന അടിപൊളിയായിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്താ ഭംഗി നോക്കിയേ, അടിപൊളിയാ മോനെ. അപ്പൊ ഗൈസ് നമ്മള് ഒടുവിൽ തായ്ലാൻഡിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. കുറേ സമയത്തെ മടുപ്പുള്ള യാത്രയായിരുന്നു, കാരണം കണക്റ്റഡ് ഫ്ലൈറ്റ് ആണ്.
ഫുഡ് പോലും ഇല്ലാത്ത
10-14 മണിക്കൂറായി കുത്തിരിക്കുന്നത്.
രക്ഷയില്ല.
വേറെ രക്ഷയില്ല. നമ്മൾ ലാസ്റ്റ് ടൈമിലാണ് ബുക്ക് ചെയ്തത്, അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഒന്നും കിട്ടിയില്ല.
ലാസ്റ്റ് ടൈം നമ്മൾ പെട്ടെന്നുള്ളൊരു തീരുമാനം, പെട്ടെന്നുള്ളൊരു പരിപാടി.
ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു മാസം മുന്നെങ്കിലും പ്രിപ്പയർ ചെയ്തേ പറ്റൂ. ക്യൂ ഉണ്ടെന്നോ, നല്ല തിരക്കുണ്ടെന്നോ. അപ്പോൾ ഇവിടെ വന്നിട്ട് വിസ ഓൺ അറൈവലാന്ന്. ഇപ്പം ഇവിടെ വിസക്ക് ചാർജ് ഉണ്ടോന്നൊന്നും അറിയില്ല, ഫ്രീ ആന്ന് തോന്നുന്നു അല്ലേ?
വിചാരിക്കാനാണ് സാധ്യത.
നമുക്ക് നോക്കി നോക്കാം, എന്നിട്ട് പറയാം.
നമ്മൾ നേരെ വിസ ഓണറൈവിലാകുമ്പോൾ
നമ്മളെ ശരിക്കും 2:50 ഇറങ്ങേണ്ട ഫ്ലൈറ്റാണ്. അതിപ്പം നോക്കിയാൽ 4:25 നല്ല ലേറ്റാണ്. അപ്പോൾ നമുക്ക് വിസ ഓൺ അറൈവൽ നേരെ സ്ട്രൈറ്റ്. ആദ്യം നമുക്ക് വിസ എടുക്കാം. ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കാന്ന്, ഇത്രയും ആൾക്കാർ ഇവിടത്തേക്ക് വന്നത്.
നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഭയങ്കര
അതെ, നല്ല റഷാണ് ഇവിടെ. നമുക്കിവിടെ രണ്ട് രീതിയിൽ കാണാം, ഫാസ്റ്റ് ട്രാക്കും കാണാം, വിസ ഓൺ അറൈവൽ എന്ന് പറഞ്ഞിട്ടും കാണാം. ഫാസ്റ്റ് ട്രാക്കിലാകുമ്പോൾ വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഇവിടുന്ന് ഒഴിവാകാൻ പറ്റും. ഫാസ്റ്റ് ട്രാക്ക് നോക്കാം, അതിന് എക്സ്ട്രാ അഡീഷണൽ പേയ്മെന്റ് വേണം.
ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ഫാസ്റ്റ് ട്രാക്ക് ഉണ്ട്, അല്ലെങ്കിൽ സാധാരണ രീതി. സാധാരണ രീതി എടുക്കുകയാണെങ്കിൽ നമ്മൾ മിനിമം 1-2 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഫാസ്റ്റ് ട്രാക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫാസ്റ്റ് ട്രാക്കിൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ഡോക്യുമെൻസും ചെക്ക് ചെയ്തിട്ടില്ല, ഒന്നും വേണ്ട, നമുക്ക് വിസ ഫ്രീ ആണ്. അതേപോലെ തന്നെ പക്ഷെങ്കിൽ ഈ 200 ബാത്ത് നമ്മൾ ഫാസ്റ്റ് ട്രാക്കിന് വേണ്ടി യൂസ് ചെയ്യണം. പക്ഷെങ്കിൽ അത് ഭയങ്കര എളുപ്പമാണ്, എൻ്റെ ഒരു ഇതിൽ നഷ്ടമൊന്നുമില്ല. കാരണം നല്ല തിരക്കാണ് ഇവിടെ. ലഗേജ് വരണം, ലഗേജ് ആണ് ഇനിയൊരു സമയം എടുക്കുക. നമ്മളെ ലഗേജ് ഇതുവരെ വന്നിട്ടില്ല. ഇഷ്ടംപോലെ നമുക്ക് സിം കാർഡ്, നമുക്ക് ഇനി ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ സിം കാർഡ് എടുക്കലാണ്. ഇവിടെ 8 ഡേയ്സിന് വേണ്ടി 499 തായ് ബാത്ത്, 15 ദിവസത്തിന് വേണ്ടി 699 എന്നെല്ലാം കാണുന്നുണ്ട്. അപ്പം നമ്മൾ 299 ബാത്തിന് 8 ദിവസത്തേക്ക് 15 GB. Okay, അത് മതിയാവും. നമ്മൾ അത്രയും ദിവസം തന്നെ ഇവിടെ ഇല്ല, അപ്പോൾ അത് മതിയാവും 15 GB. നമ്മളിവിടെ ഒരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ മീറ്റിംഗ് പോയിന്റ് 1, മീറ്റിംഗ് പോയിന്റ് 2, മീറ്റിംഗ് പോയിന്റിലാണ് ഉണ്ടാവും എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെ പേര് വിളിച്ചിട്ട് ആരെങ്കിലും ഇവിടെ എങ്ങാനും കാണും. നമ്മൾ ഒന്നാമത് ഫ്ലൈറ്റ് നല്ലോണം ലേറ്റായി. ഇതിനകത്ത് കാര്യമായിട്ട് പ്രൊസീജിയറൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ. ലഗേജ് തന്നെ ചെക്ക് ചെയ്തിട്ടില്ല, വളരെ എളുപ്പത്തിൽ പുറത്തേക്ക് വന്നു. നമ്മളെ ചങ്ങായി വന്നിട്ട് സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ട് നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഇവിടെ സെക്കൻഡ് ഫ്ലോറ്, ഇവിടെ ഒരുപാട് ഫ്ലോറുണ്ട് കേട്ടോ. ഇവിടെ 4 ഫ്ലോർ എങ്ങാനുണ്ട്. ഇവിടെ ഇതാ, ഇവിടെ ഓരോ ഹോട്ടൽസിന്റെ ടീംസ് ഉണ്ട് കേട്ടോ. അതിലെങ്ങാനും നമ്മൾ പേരുണ്ടോ? നമ്മളാ സിമ്മിന്റെ കടകൾ ഇഷ്ടം പോലെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരു സിമ്മിന്റെ കട. അപ്പൊ ഇവിടെ കുറച്ച് ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. അതിലുണ്ടോ നമ്മളെ പേര്? ആക്ച്വലി ഇവര് നമ്മളെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അത് അവിടെ കറക്റ്റായിട്ട് എത്തിക്കുന്നുള്ള രീതിയായിരിക്കും. നമ്മളെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വിളിച്ചോക്ക്, ചങ്ങായി ചിലപ്പം വേറെ എവിടെയും കൊണ്ടുപോയിട്ടുണ്ടെങ്കിലോ. ആശാന്റെ ഒപ്പരം നമ്മൾ പോതാ. ആശാൻ നമ്മളെ ഏർപ്പാടാക്കിയതാണ്. പിന്നെ നമ്മളെ റൂമിലേക്ക് എത്തിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പട്ടായയിലാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. നമുക്കിവിടെ ബസ് അവൈലബിൾ ഉണ്ട്. അപ്പം ഒരാൾക്ക് 200 തായ് ബാത്ത് അങ്ങനെയൊക്കെ വരുന്നത്. നമ്മൾ 3 പേരില്ലേ, അപ്പോൾ 600 തായ് ബാത്ത് വരും. ജംതീൽ ബീച്ചോ അങ്ങനെ എവിടെയാണ് ബസ് സ്റ്റാൻഡ്. അപ്പം നമ്മൾ വീണ്ടും അവിടുന്ന് പട്ടായയിലേക്ക് നമ്മൾ വീണ്ടും ടാക്സി എടുത്തിട്ട് പോകേണ്ടി വരും.
ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഡയറക്റ്റായിട്ട് നമുക്ക് പുറത്തെത്താം. പിന്നെ ഏറ്റവും ബെസ്റ്റ് ഇതാന്ന് വിചാരിച്ചു. ഇവിടുത്തെ ടാക്സിൻ്റെ കളറൊക്കെ പച്ച കളർ, എയർപോർട്ട് ടാക്സി ആയിരിക്കും. പാർക്കിംഗ് ആണ് ഇതിൻ്റെ മേളിൽ കംപ്ലീറ്റ് പാർക്കിംഗ് ആണ്. അടിപൊളി സെറ്റപ്പാണ്. പാർക്കിംഗ് എല്ലാം വൺ സെറ്റപ്പ് ആട്ടാ. നോക്ക്, അടിപൊളി. ഓക്കെ, അപ്പൊ നമ്മള് നമ്മുടെ വണ്ടിയിൽ കയറട്ടെ.
അപ്സര ഇൻ അപ്സര.
നമ്മളിപ്പോ ഇറങ്ങി വന്നിട്ടുള്ള എയർപോർട്ടിന്റെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുവർണഭൂമി എയർപോർട്ട്. ഇവിടെ രണ്ട് എയർപോർട്ടുണ്ട്. ഒന്ന് വന്നിട്ട് ഡോൺ മ്യോങ് എയർപോർട്ട്, ഒന്ന് നമ്മളിപ്പോൾ ഇറങ്ങി വന്ന സുവർണഭൂമി എയർപോർട്ട്. നല്ല തിരക്കുള്ള എയർപോർട്ടാണ്. ആക്ച്വലി നമ്മൾക്ക് ഇവിടെ വരാനുള്ള എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് വേണമെന്ന് വെച്ചാൽ മെയിൻലി നമുക്ക് പാസ്പോർട്ട് വേണം. രണ്ടാമത്തത് നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള ടിക്കറ്റ് വേണം. ഇൻഷുറൻസ് വേണ്ടോലിക്ക് എടുക്കാം. അതുപോലെ തന്നെ റൂം ബുക്കിങ്ങിൻ്റെ പേപ്പർ വേണം. നമ്മളോട് പക്ഷെങ്കിൽ ഇതൊന്നും ചോദിച്ചിട്ടില്ല. വിസ ഇപ്പം നമുക്ക് ഫ്രീയും ആണ്. ഇവിടുത്തെ റോഡിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അടിപൊളി റോഡാണ്. നല്ല 4 ലൈന് റോഡുകൾ, അടിപൊളി നൈസ് റോഡ്. നമ്മൾ വന്ന ഈ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓഫ് സീസണാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഇപ്പം ജൂലൈ മുതൽ ഒക്ടോബർ വരെ ഇവിടെ മഴയാണ്.
คุณต้องการไป ที่นี่เหรอ
വേറൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ബസ്സിൽ ഒഴിവാക്കിയിട്ട് ഈ കാറിൽ വരുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം ഒരുപാട് ലാഭമാണ്. ഇപ്പൊ നമ്മൾ പോകുന്ന സ്ഥലത്ത് ഒരു 120 130 കിലോമീറ്റർ ഉണ്ട്. ഇവര് കാറ് വന്നിട്ട് ആകെ ഒരു 1.5 മണിക്കൂർ, 1 മണിക്കൂർ, 1.5 മണിക്കൂർ,
ഹൈവേ. അല്ല, പക്ഷെ വേറൊന്നുണ്ട്. ഇത് 1.5 മണിക്കൂർ എന്ന് പറയുന്നത് ഇത് ഹൈവേയിലൂടെയാണ്. പക്ഷെ ബസ് പോവാന്ന് വെച്ചാൽ ലോക്കൽ ഏരിയയിലൂടെ ആകുമ്പോൾ ഒരു 2-3 മണിക്കൂർ ബസ്സിലാവും.
അതെ 2-3 മണിക്കൂർ നമ്മൾ ബസ്സിലാണെങ്കിൽ നമ്മൾ വെറുതെ സമയം കളയേണ്ടി വരും. നമുക്ക് ഇവിടെയൊക്കെ വന്നിട്ട് നമ്മളെ ടൈം വേസ്റ്റ് ആക്കാതെ പോകട്ടെ. അപ്പൊ നമ്മളെ ടൈമിന് വേണ്ടിട്ട് ഒരു ഇച്ചിരി ബാത്തൊക്കെ നമുക്ക് കൂടുതൽ കൊടുക്കാം അല്ലേ ഗൈസ്? ഇവിടെ നോക്കിയേ, ആ ഭാഗത്ത് മഴ, റോഡിന്റെ അപ്പുറത്തായിട്ട് മഴ, ഈ ഭാഗത്ത് മഴയില്ല. അടിപൊളിയാന്നല്ലടാ. ആ ഇപ്പുറത്ത് വന്നേക്കരുത് മഴ. എന്താണ് സംഭവം അത്?
അതൊക്കെ
അപ്പൊ ഇപ്പത്തെ സൈഡ് കണ്ട ഗേസ്, നല്ല പാടങ്ങളാണ്.
നല്ല അടിപൊളി പാടങ്ങൾ ഗേസ്. അങ്ങനെ നമ്മുടെ സൈഡിലും മഴ പെയ്തിരിക്കുകയാണ്. അപ്പോൾ മഴ ഇവിടെ സ്ട്രോങ് ആവൂല എന്ന് വിചാരിക്കുന്നു. മഴ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും, നമ്മുടെ യാത്രകളെയൊക്കെ അത് ബാധിക്കും. അത്യാവശ്യം നല്ല മഴയുണ്ട് ഇപ്പം. അപ്പൊ കേസ് നമ്മള് പട്ടായയിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ് കേസ്. നമ്മൾ 6:30 മണിയായി. 6:30 മണിക്ക് നമ്മൾ പട്ടായ എത്തി. നമ്മൾ പട്ടായയിലുള്ളത്. അപ്പൊ ഇവിടുന്ന് ഒരു മലബാർ ഹോട്ടൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യം ഇവിടുന്ന് എന്തൊക്കെ കഴിക്കാം നമുക്ക്. നമ്മൾ തൽക്കാലം 2 ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ വന്ന പാടല്ലേ, തായില് കഴിക്കുമ്പം ബുദ്ധിമുട്ടാവുമെന്ന് വെച്ചിട്ട് 2 ചിക്കൻ ബിരിയാണി. അപ്പൊ നമ്മളെ ബിരിയാണി എത്തിയിട്ടുണ്ട്.
തിന്നോ കണ്ടിട്ട് നമ്മളൊരു നാടൻ ലുക്കൊക്കെ ഉണ്ട്. എന്തായാലും തിന്നിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം.
അതെ, തിന്നിട്ട് നോക്കാം. മുത്തു കൈക്കെടുത്തിട്ട് ഇഞ്ഞെന്താ കളിക്കുന്നേ? നീ തിന്ന്, നീ ഫുള്ളും തിന്നാ, ഫുള്ള് തിന്ന്. അപ്പൊ ഗൈസ് നമ്മളിത് കഴിക്കട്ടെ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ റൂം. 750 തായ് ബാത്ത്. 750 തായ് ബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1800 രൂപ വരും. 1800 രൂപക്ക് അടിപൊളിയല്ലേ? അതുപോലെ തന്നെ നമ്മളെ ബാൽക്കണിയൊക്കെ ഉണ്ട് ഇവിടെ. അടിപൊളി ബാൽക്കണിയുണ്ട്. നല്ല പട്ടായ ബീച്ചിലേക്ക് തുറക്കുന്ന ബാൽക്കണിയുണ്ട് ഗൈസ്. ഇതാണ് അവിടെയാണ് നൈറ്റ് മാർക്കറ്റ് ആ ഭാഗത്തേക്ക്. വൈബ്സ്. ഓക്കെ, നേരെ മുന്നിൽ എന്തോ ഒരു പ്ലേ ഗ്രൗണ്ട് പോലത്തെ എന്തോ പരിപാടികളുണ്ടല്ലോ. സ്കൂളാന്നോ കേട്ടോ അത്. നിന്റെ ഫ്രണ്ടിനൊന്ന് പരിചയപ്പെട്ടോ? എന്താ?
നമ്മളെ അനൂപ്.
ആ, അപ്പൊ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ വാഹനമാണ് എന്താ ടുക് ടുക്ക് എന്ന് പറയുക. ഇതാ ടുക് ടുക്ക്. ഇതിൽ നമുക്ക് നാളെ കയറാം. ഇന്ന് നമുക്ക് ഇവിടുന്ന് ബീച്ചിലേക്കും അതേപോലെ തന്നെ സ്ട്രീറ്റിലേക്കെല്ലാം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇവിടെ അരിയത്ത് തന്നെ നമ്മുടെ റൂമിന്റെ ജസ്റ്റ് ഇറങ്ങുന്ന ഇടയ്ക്കാണ് ഈ ഒരു ഇത് വരുന്നത്. അപ്പൊ ടുക് ടുക്ക് ഇങ്ങനെ നിരന്ന് കിടക്കുന്നു ഗൈസ്.
അപ്പൊ ഇതാ നമ്മളെ സ്വപ്നത്തിൽ കണ്ട വാക്കിംഗ്
ഓ ജനിച്ചേരെ ഇത് സ്വപ്നം കണ്ടിക്കോലു എന്റെ ചങ്ങായി പറയാ. ഇപ്പൊ തുടക്കം തന്നെ നമ്മള് വാക്കിംഗ് സ്ട്രീറ്റിലാണ് നമ്മൾ തുടങ്ങുന്നത്. ഇതാണ് ഇവിടുത്തെ ബൈക്ക് ടാക്സികൾ. നമുക്ക് ഒരുപാട് ഫുഡിന്റെ ഒക്കെ ഹബ്ബാണ് ഇതിലുള്ളത്. പിന്നെ ഒരുപാട് മസാജുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് നോക്കാം. ആ ലവിന്റെ
കളി കളി ആ ലവിന്റെ മുകളില് എറിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും താഴെ വീണു. ആ അതാണ് അതാണ് അത് നമുക്ക് അങ്ങനെ നോക്കാം.
അടിപൊളി അടിപൊളി അടിപൊളി. തെറ്റ് തെറ്റ് തെറ്റ്.
ആ രണ്ട് പെമ്പിള്ളതാ
എവിടെയുള്ള ആ സുന്ദരിമാരെ എറിഞ്ഞ് വീപ്പിക്കല് ഒരു പരിപാടിയാണ് കേട്ടാ. ആ ലവിന്റെ ചിഹ്നത്തിന് എറിഞ്ഞു കഴിഞ്ഞാല് ആ ബാത്ത് കൊടുക്കണം കേട്ടാ. എന്നിട്ട് അതിനെറിയ, എന്നിട്ട് ആമാരെ വെള്ളത്തിലേക്ക് ഉന്തിയിടും. അത് അടിപൊളി കളിയാണല്ലോ. അന്റെ മോനെ ഒറ്റ ഏറെറിയുമ്പോഴൊക്കെ തകർന്നു പോയി.
ഇല്ലേ പട്ടായ, അതാണ് കേട്ടോ.
അതെ അതെ. അമർ അക്ബർ ആന്റണിയിൽ പറഞ്ഞ പട്ടായ പോലെ ഇത്. ഇവിടെ ഒരുപാട് ഡാൻസ് ബാറൊക്കെ ഉണ്ട്, DJ dance ബാറൊക്കെ ഉണ്ട്.
സംഭവം കേട്ടോ.
അയ്യോ ഇവിടെയൊക്കെ കൊറേ. അയ്യോ നമുക്ക് ഇവിടുന്ന് ഫ്രഷ് മീന് കളക്ട് ചെയ്തിട്ട് നമുക്ക് ഇത് എന്റെ മോനെ കിങ് ലോബ്സ്റ്ററിന്റെ വലിപ്പം നോക്കിയേ,
അതൊക്കെ അതിന്റെ ഉള്ളിലൊക്കെ ആ വെള്ളത്തിൽ
വലിയ സാധനങ്ങളുണ്ട് കേട്ടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നമുക്ക് ഇവര് പ്രിപ്പയർ ചെയ്തിട്ട് 1100-ന് വാങ്ങിച്ചു കഴിഞ്ഞാല് നമുക്കത് പ്രിപ്പയർ ചെയ്തിട്ട് തരും. അതുപോലെ ഇത് കണ്ടോ, ഇതിനകത്ത് കണ്ടോ വലിയ ഇതിന് വന്നിട്ട് 490 ബാത്തട്ടാ. ഞണ്ടുണ്ട്, പുഴഞ്ഞുണ്ട് വലിയ. എന്നാ
ഇവിടെ നമ്മള് പൈസ കൊടുത്ത് 95 പാത്തും കൊടുത്തിട്ട് അവിടെ
ആ
ഞാൻ ഇത്രയും
നാണം കയറണ
പട്ടായ തെരുവുകളിലൂടെ അലഞ്ഞു നടക്കുന്ന കുറച്ച് പിള്ളേരെ നോക്കി. ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ഷോപ്പ് അതിലെ ഒരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ.
പിന്നെ നല്ല ഇവിടെ ഏറ്റവും കുഴപ്പമില്ല,
ആ ഇവിടെ അതെ അതെ, പട്ടായ ബീച്ചിലെ രാത്രി കാലത്തുള്ളൊരു കാഴ്ച ഇത്.
മുക്കില് മുക്കിലുണ്ടാവും.
നിറച്ചു ആൾക്കാര്.
ഇനി നാളെ നമ്മൾ പകലും കൂടി ഒന്ന് ഷൂട്ട് ചെയ്യണം.
അതെ, നമുക്ക് പകലിലെ കാഴ്ചകൾ വേറെ വൈബായിരിക്കും, രാത്രിത്തെ അവസ്ഥയായി.
കടലിൽ നിറച്ചു സ്പീഡ് ബോട്ടുകളല്ലേ, കടലിൽ നിറച്ചു.